തിരുവനന്തപുരം കാര്യവട്ടം ഗവൺമെൻറ് കോളേജിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഈ കാണുന്നത് കാര്യവട്ടം ഗവൺമെൻറ് കോളേജാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് IHDC techno Valley എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിനകത്ത് നമുക്ക് കുറച്ച് അപ്പാർട്ട്മെൻറ്റ്സ് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. കേവലം 58 ലക്ഷം രൂപയ്ക്ക് ഫുൾ ഇൻറ്റീരിയർ ഫിനിഷായ 1350 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. ടെക്നോ പാർക്കിൽ നിന്നെല്ലാം വളരെ അടുത്താണ്. ഇതിപ്പോൾ അസോസിയേഷന് കൈമാറിയ ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ് കേട്ടോ. ടോട്ടലായിട്ട് 30 ഫ്ലാറ്റ് അടങ്ങുന്ന ഒരു കെട്ടിടമാണ്. ഇതിൽ ഇനി 9 ഫ്ലാറ്റുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ അതിൽ ഫുള്ള് ഇൻറ്റീരിയർ ഫിനിഷാക്കി നിങ്ങൾക്ക് 58 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ബാക്കി വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. ടോട്ടലായിട്ട് 30 അപ്പാർട്ട്മെൻറ്റുള്ള ഈ ഒരു കെട്ടിടത്തിൽ നമുക്ക് ഇനിയൊരു ബാക്കി ഒരു 9 അപ്പാർട്ട്മെൻറ്റ്സ് മാത്രമാണ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഫുള്ളായിട്ട് ഇൻറ്റീരിയർ വർക്കെല്ലാം ഫിനിഷ് ചെയ്ത ഒരു അപ്പാർട്ട്മെൻറ്റാണ് ഞാൻ കാണിക്കുന്നത്. നമുക്കിതുപോലെ ലിഫ്റ്റ് സൗകര്യമുണ്ട്. അപ്പം നമുക്ക് 2 ടവേഴ്സിലും ഇതുപോലുള്ള ലിഫ്റ്റിൻ്റെ സൗകര്യമുണ്ട്. നമ്മുടെ ലിഫ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്ലാറ്റിനകത്തേക്ക് കയറാം കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫുള്ളായിട്ട് ഇൻറ്റീരിയർ വർക്കെല്ലാം പൂർത്തിയായിട്ടുള്ള ഈ ഒരു കെട്ടിടമുള്ളത്. കയറി വരുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ്. ദേ ഒരു സ്ലൈഡിങ് ഡോറോട് കൂടി ഒരു ബാൽക്കണി ഏരിയ കാണാം. നല്ല രീതിയിൽ വെട്ടമെല്ലാം അകത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് TV unit place ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നീറ്റായിട്ടല്ലേ, നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ്. ദേ ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടിഷൻ ചെയ്ത് ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യുന്നത്. അവിടെ നിന്ന് നമ്മുടെ കിച്ചൺ, ഓപ്പൺ കിച്ചണിലേക്ക് പോകും. കിച്ചണിൽ ഓൾറെഡി സ്റ്റൗവും ചിമ്മിനിയും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് ഇത് കൈമാറുന്നത്. നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റിൽ ടോട്ടലായിട്ട് 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ദേ ചെറിയൊരു കബോർഡും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഡ്രസ്സിംഗ് ടേബിള്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാണ് നമുക്ക് രണ്ടാമത് വരുന്നൊരു ബെഡ്റൂം. ഇതിലിതാ ഇവിടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേളിലത്തെ സ്പേസിൽ ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇത് സ്ലൈഡിങ് ഡോറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു കട്ടിലൊക്കെ ഇടുന്ന ടൈമിൽ ഈ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇതാണെങ്കിൽ ആ ഒരു സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. ഇങ്ങനെയുള്ള സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
നമ്മൾ ഈ ഫ്ലാറ്റ് ഇപ്പോൾ ഉപയോഗിക്കാത്തതുകൊണ്ട് ഇതിൻ്റെ മെയിൻ കണക്ഷൻ ഊരിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതാണ് നമുക്ക് ലൈറ്റിങ്ങിലൊരു വിഷയമുള്ളത്. ശരിക്കും ഇതിൽ ഫുള്ളായിട്ട് ഇൻറ്റീരിയേഴ്സ് എല്ലാം ചെയ്തിട്ടുള്ള ഫ്ലാറ്റാണ്. നമുക്കിതിൻ്റെ ലൈറ്റ്സ് കൂടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ഭംഗി നമുക്ക് അറിയാൻ പറ്റുമായിരുന്നു. ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം എന്ന് തന്നെ പറയാം. ദേ ഇവിടെ ചുമരിൽ ഈ രീതിയിലുള്ള ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടുണ്ട്. ഇവിടെയും നമുക്കൊരു സ്ലൈഡിങ്ങിലുള്ള ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ദേ ഇതുപോലുള്ളൊരു സ്ലൈഡിങ് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് 3 ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ് കേട്ടോ. നമുക്കത് വളരെ നല്ലൊരു പ്രൈസിന് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇനി നമുക്കിതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 9 അപ്പാർട്ട്മെൻറ്റ്സ് ആണ് ഇനി വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ ബാക്കിയുള്ളതിൽ ഇൻറ്റീരിയർ വർക്ക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇൻറ്റീരിയർ വർക്ക്സ് നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഓൾറെഡി ഫുള്ളായിട്ട് ഇൻറ്റീരിയർ ചെയ്ത ഫ്ലാറ്റാണ്. അപ്പോൾ ഇൻക്ലൂഡിങ് പാർക്കിംഗ് ഇതിനുദ്ദേശിക്കുന്ന വില 58 ലക്ഷം രൂപ മാത്രമാണ്. ഞാൻ പറയാൻ കാരണം ഇതിപ്പോൾ മാത്രമാണെന്ന് പറയാൻ കാരണം ഇത് വളരെ നല്ലൊരു പ്രൈസാണ് കേട്ടോ. 1350 സ്ക്വയർ ഫീറ്റ് ആണ് ഇൻക്ലൂഡിങ് പാർക്കിംഗ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പം ജിമ്മ്, അതുപോലെ തന്നെ party area, children play area, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാ കോമൺ അമ്യൂണിറ്റീസോടും കൂടിയിട്ടുള്ള ഒരു ഫ്ലാറ്റാണ്. നമുക്കിവിടെ അസോസിയേഷൻ ഓൾറെഡി ഫോം ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ അസോസിയേഷന് കൈമാറിയ ഫ്ലാറ്റാണ്. ഇനി അതിനകത്ത് വിൽപ്പനയ്ക്കുള്ള ചുരുക്കം ചില ഫ്ലാറ്റുകളാണ് നമുക്കിപ്പോൾ ബാക്കിയുള്ളത്. അപ്പോൾ ഇത് ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വിലക്കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി സെയിലിന് വെച്ചിട്ടുള്ളത്. നേരിട്ട് ഓണറായിട്ട് ഡീൽ ചെയ്യുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. ഇത് നമുക്കിപ്പോൾ ഇൻറ്റീരിയർ ചെയ്യാത്തൊരു ഫ്ലാറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ഇൻറ്റീരിയർ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരും. അതാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ സെയിം പ്രൈസ് തന്നെയാണ്. ഇതുപോലെ തന്നെ 3 ബെഡ്റൂം ഫ്ലാറ്റാണ്. ഫുൾ ഇൻറ്റീരിയർ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ഈ ഫ്ലാറ്റിലാണെങ്കിൽ നമുക്കിതാ ഈ കിച്ചണൊക്കെ വന്നിട്ട് ഇതുപോലെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഓരോന്നിനും ആ രീതിയിലുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിൽ ഫുൾ വർക്ക് ഫുള്ള് ഫിനിഷ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ അവർ ചെയ്തു തരുന്നുണ്ടാവും. ഇനി അതല്ല, ഈ ഫ്ലാറ്റ് ഈ കണ്ടീഷനിലെടുത്ത് നിങ്ങളുടേതായിട്ടുള്ള ഇൻറ്റീരിയർ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഇത്ര അടുത്തായിട്ട്, അതായത് കാര്യവട്ടത്തു നിന്നൊക്കെ കാര്യവട്ടം ക്യാമ്പസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഈ ഫ്ലാറ്റിന്റെ സ്ഥിതി ചെയ്യുന്നത്. കാര്യവട്ടം ക്യാമ്പസിന് നേരെ ഓപ്പോസിറ്റ് ആണ്. കാര്യവട്ടം ജംഗ്ഷനിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. ഇനി ടെക്നോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. ടെക്നോ പാർക്കിന്റെ ബാക്ക് ഗേറ്റിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. കഴക്കൂട്ടത്തേക്ക് ഈസി ആയിട്ട് കയറാം. ഇനി നിങ്ങൾക്ക് MC road പോകണമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് ചെങ്കോട്ട് പോകണം, കാട്ടായി പോകണം, അങ്ങനെ കയറാൻ പറ്റും. ആ രീതിയിലൊക്കെ വളരെ ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. അതും വളരെ നല്ലൊരു പ്രൈസിന് വാങ്ങാൻ സാധിക്കും. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് വിളിച്ചു.